നമസ്കാരം. Thrissur Valappad Manappuram Comtech and consultancy ലിമിറ്റഡിലെ 20 കോടി രൂപ തട്ടിയെടുത്ത കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറും. മുഖ്യപ്രതി ധന്യാമോഹനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാകും കേസ് കൈമാറുക. തട്ടിയെടുത്ത 20 കോടി 8 അക്കൗണ്ടുകളിലേക്ക് ധന്യ മാറ്റിയതായി police കണ്ടെത്തി. ഭർത്താവിന്റെ NRI അക്കൗണ്ടിലേക്ക് കുഴൽപ്പണ സംഘം വഴി പണം കൈമാറിയോ എന്നും പരിശോധിക്കുന്നുണ്ട്. മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജറായിരുന്ന dhanyamohan 80 ലക്ഷം രൂപ തട്ടിയെന്ന പരാതിയിൽ തുടങ്ങിയ police അന്വേഷണമാണ് ഇപ്പോൾ 19.94 കോടി തട്ടിയെടുത്തു എന്ന നിലയിൽ എത്തിയിരിക്കുന്നത്. 2 കോടിക്ക് മുകളിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം എന്നാണ് സർക്കുലറിൽ ഉള്ളത്. അതുകൊണ്ടാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുക. ധന്യ പണം കടത്തിയ വഴി തേടിയുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെയും ബന്ധുക്കളുടെയും 4 വർഷത്തെ അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിച്ചു. ധന്യയ്ക്ക് മാത്രം 5 അക്കൗണ്ടുകളാണ് ഉണ്ടായിരുന്നത്. പിതാവിൻ്റെ അക്കൗണ്ടിലേക്ക് 40 ലക്ഷവും ഭർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക് 25 ലക്ഷവും കടത്തിയതായി police കണ്ടെത്തി. വലപ്പാട്ടെ വീട്ടിൽ ധന്യ തനിച്ചായിരുന്നു താമസം. തട്ടിപ്പിന്റെ തുടക്കത്തിൽ വിദേശത്തായിരുന്ന ഭർത്താവിന്റെ കുഴൽപ്പണ സംഘങ്ങൾ വഴി പണം നൽകിയിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഓൺലൈൻ റമ്മി ഇടപാടിൽ 2 കോടി രൂപ മുടക്കിയിട്ടുണ്ട്. ധന്യയുടെ അക്കൗണ്ടുകൾ, സ്വത്തുക്കൾ എന്നിവ മരവിപ്പിക്കാനുള്ള നടപടിയും തുടങ്ങിയിട്ടുണ്ട്. തട്ടിപ്പിൽ ധന്യയ്ക്ക് മറ്റാരുടെയെങ്കിലും സഹായമുണ്ടായിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നു. ഒളിവിൽ കഴിയുന്ന ധന്യയുടെ ഭർത്താവ് അടക്കമുള്ള ബന്ധുക്കൾക്കായി അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. വ്യാജരേഖ ചമച്ച് വ്യാജ വിലാസത്തിൽ വായ്പകൾ മാറ്റിയായിരുന്നു തുക തട്ടിയത്. മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിലെ 20 കോടി രൂപ തട്ടിയ സംഭവത്തിലെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കേസിലെ പ്രതിയായ dhanyamohan 8 അക്കൗണ്ടുകളിലേക്കാണ് പണം മാറ്റിയത് എന്ന് police അന്വേഷണത്തിൽ കണ്ടെത്തി. ധന്യയുടെ 4 വർഷത്തെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ്സ് police പരിശോധിച്ചു. ഭർത്താവിന്റെ NRI അക്കൗണ്ടുകളിലേക്ക് കുഴൽപ്പണ സംഘം വഴി പണം കൈമാറിയെന്നും police പറയുന്നു. ധന്യാമോഹന്റെ പേരിൽ മാത്രം 5 അക്കൗണ്ടുകൾ ഉണ്ടെന്നും police വ്യക്തമാക്കുന്നു. ധന്യയുടെ അക്കൗണ്ടിലെ പണം മരവിപ്പിക്കാൻ ബാങ്ക് അധികൃതർക്ക് police നോട്ടീസ് നൽകി. ധന്യയുടെയും ബന്ധുക്കളുടെയും പേരിലുള്ള സ്വത്തുക്കളും മരവിപ്പിക്കും. വ്യാജരേഖകൾ ചമച്ച് വ്യാജവിലാസത്തിൽ വായ്പകൾ മാറ്റിയായിരുന്നു തുക തട്ടിയത് എന്നും police കണ്ടെത്തി. അതേസമയം ധന്യയെ ഇന്ന് police വിശദമായി ചോദ്യം ചെയ്യും. ധന്യയെ Thrissur വലപ്പാട് എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പ്രാഥമിക ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാക്കും. തട്ടിയെടുത്ത പണം എങ്ങനെ ചെലവഴിച്ചു എന്നതാണ് അന്വേഷണ സംഘം തേടുന്ന ഉത്തരം. ധന്യയുടെയും ബന്ധുക്കളുടെയും അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും സ്വത്തുക്കൾ കണ്ടുകെട്ടാനുമുള്ള നടപടികൾ police തുടങ്ങിയിട്ടുണ്ട്. 5 വർഷത്തിനിടെ ധന്യ 19.94 കോടി രൂപ തട്ടിയെടുത്തുവെന്നാണ് police കണ്ടെത്തൽ. ധന്യ കീഴടങ്ങിയെങ്കിലും കൂട്ടുപ്രതികളായ ഭർത്താവ് ഉൾപ്പെടെയുള്ള ഇവരുടെ ബന്ധുക്കൾ ഇപ്പോഴും ഒളിവിലാണ്. സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങൾ ഈ ഒരു കേസിൽ നടത്തണം എന്ന് തന്നെയാണ് ഇപ്പോൾ police തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നത്.